Hi guys, Ichu സൗണ്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, നിങ്ങൾ വിചാരിക്കും ഞാൻ എന്താ ഈ ഗ്ലാസ് ഒക്കെ പിടിച്ചിരിക്കുന്നതല്ലേ, ചിയേഴ്സ് അടിക്കാനൊന്നല്ല കേട്ടോ. നമ്മളൊരു ട്രെൻഡിങ് എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ എക്സ്പെരിമെന്റിലേക്ക് പോവാം. ആദ്യത്തെ എക്സ്പെരിമെന്റിന് ആവശ്യമുള്ളത് മഞ്ഞപ്പൊടി, പിന്നെ ഒരു ഗ്ലാസ് വെള്ളവും ഫോൺ ഫ്ലാഷും. ഇനി നമ്മൾ ഫോണിലെ ഫ്ലാഷ് ഓൺ ആക്കിയതിന് ശേഷം റൂമിലെ ലൈറ്റ് ഓഫ് ആക്കാൻ പോവുകയാണ്. ആദ്യമായി നമുക്ക് ഫ്ലാഷ് ഓൺ ആക്കണം. എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് ഗ്ലാസ് ഇതുപോലെ വെക്കണം. ഇനി നമുക്ക് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്യാം. അപ്പൊ നമ്മുടെ റൂമിലെ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. എന്നെ കാണാലോ അല്ലേ? ആ, അപ്പൊ നമ്മള് മഞ്ഞപ്പൊടി ഇടാൻ പോവുകയാണ് ഗായ്സ്. കുറച്ച് മഞ്ഞപ്പൊടി മതി. നല്ല ക്രിസ്റ്റൽസ് പോലെ വീഴുന്നുണ്ടോ ഗൈസ് മഞ്ഞപ്പൊടി? എങ്ങനെയുണ്ട് നമ്മളെ എക്സ്പെരിമെന്റ്? കമന്റ് ചെയ്യണേ. മേളിലൊരു സർക്കിൾ ഷേപ്പ് ഒക്കെ ഫോം ആയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അടുത്ത എക്സ്പെരിമെന്റിലേക്ക് പോകാം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ എക്സ്പെരിമെന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അതിനായി വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഉജാലയും മഞ്ഞളും ഒരു ഗ്ലാസ് വെള്ളവും. അപ്പൊ നമ്മൾ നേരത്തെ പോലെ ഫോണിലെ ഫ്ലാഷ് ഓൺ ചെയ്തിട്ട് റൂമിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇനി നമുക്ക് പോയി ലൈറ്റ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കാം ഗൈസ്. ഉജാല ഇട്ടിട്ട് കൊടുത്തിരിക്കുന്നു ഗൈസ്. അടുത്തതായി മഞ്ഞപ്പൊടി. ഇതിനൊക്കെ ഞാൻ ഉപയോഗിക്കുന്നത് തണുത്ത വെള്ളമാണ് ഗൈസ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ വാട്ടറിലും യൂസ് ചെയ്യാം ഗൈസ്. ഇത് നോക്ക് ഗൈസ്, നല്ല പിങ്കിഷ് കളറായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. മേലെ ഒരു സർക്കിൾ ഷേപ്പ് ഒക്കെ ഫോം ആയിട്ടുണ്ട്. ഈ എക്സ്പെരിമെന്റ് ചെയ്തിട്ട് സക്സസ് ആയെങ്കിൽ എല്ലാവരും കമന്റ് ചെയ്യണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിയേക്കണേ. അപ്പൊ ബൈ.